തൊണ്ട് മാറുന്നോറും അതിന്റെ പേര് മാറിക്കൊണ്ടിരിക്കും. സാധനം തന്നെയാണ് അല്ല എഗ്ഗിന്റെ തൊണ്ട് മാറ്റിയാൽ എഗ് തന്നെയാണല്ലോ.
എഗ്ഗാണോ?
ജാതിക്കയുടെ തൊണ്ട് മാറുമ്പോൾ പേര് മാറും.
പേര് മാറും
ജാതിപത്രിയാണ് തൊണ്ട്, അത് മാറും. പിന്നെ ജാ ആ തൊണ്ട് മാറുമ്പോൾ ജാതി കുരുവായി മാറി, അങ്ങനെ മാറും.
സാധനത്തിന്റെ അതിലൊരു ജാതി എന്നുള്ള ഒരു സാധനം ഒരു കോമൺ ഉണ്ടല്ലേ അത് കോമൺ ആയിട്ടൊന്നും ഉണ്ടാവില്ല.
കോമൺ
അല്ല
അല്ല, അത് എന്തുട്ട് സാധനം? വല്ല പഴമാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഫുഡ് ഐറ്റാണ് അത് ഭയങ്കര വലിയ ക്ലൂവാ. നമ്മളെല്ലാരും കഴിക്കണതാ
എന്തായാലും
എല്ലാം കഴിക്കുന്നതാ. കുറച്ച് നോർത്തിലേക്കൊക്കെ പോവാണെങ്കിൽ അവിടെയാണ് ആ സാധനം കിട്ടാൻ കുറവ് ഉണ്ട്, പക്ഷെ എന്നാലും അവർ കഴിക്കൽ കുറവായിരിക്കും. ഇതെല്ലാം നമ്മുടെ അടുക്കളയായിട്ട് റിലേറ്റഡ്. ഞാൻ ചോദിക്കണ ക്വസ്റ്റിൻ ഒക്കെ അടുക്കളയായിട്ട് റിലേറ്റഡ് ആണ്.
ആ ശരി. എന്താണ് തൊണ്ട് മാറുമ്പോൾ പേര് മാറുന്ന
പേര് മാറും.
ഉള്ളി ഇഞ്ചിയാ അല്ലേ?
അല്ല എങ്ങനെ വെക്കാൻ അങ്ങനെ കിട്ടോ
അതുണ്ട്
സിമ്പിളായിട്ടുള്ള ചോദ്യമൊക്കെ ചോദിക്കണ്ട എന്നാൽ തമാശ ആയിരിക്കും
ഇത് സിമ്പിളാണ് ആലോചിച്ച് നോക്കൂ, ഭയങ്കര സിമ്പിളാണ്
തോട് തോടെന്ന്
ഞാൻ ഇപ്പൊ എങ്ങനെ അറിയാനാ?
ആലോചിച്ച് നോക്ക്.
എനിക്കറിയൂല അറിയൂല.
തോട് മാറുന്നവരൊക്കെ പറയണം നമ്മളെല്ലാവരും വീടുണ്ടോ സാധനം ഏ?
എനിക്കറിയോ?
മക
മാങ്ങയുടെ തോട് കളഞ്ഞാലും മാങ്ങ തന്നെയല്ലേ പിന്നെ കുറച്ചുകൂടി പോയാൽ മാങ്ങാണ്ടി
അതല്ല കളറ് മാറൂലേ
പഴുത്ത മാങ്ങയാലും മാങ്ങയുണ്ടല്ലോ ഇതിന്റെ എന്റയർലി പേര് മൊത്തത്തിൽ അങ്ങ് മാറും എന്തായിരിക്കും
ആ പഴം
ആ.
പഴം പച്ചപ്പഴം ഏത്തപ്പഴം പഴം ഉണ്ടല്ലോ അതിനകത്തും പിന്നെ വാഴയാവുമ്പോ
ആ ശരിയല്ല
ഹെൻ ചിക്കൻ
അല്ല അത് വെട്ടിയാലും നുറുക്കിയാലും ചിക്കൻ കറി തന്നെയല്ലേ പറയണേ നമുക്ക് മാങ്ങാക്കറി എന്ന് പറയാൻ പറ്റില്ലല്ലോ. പേര് മാറും.
പിന്നെ വെളിച്ചെണ്ണ തേങ്ങയൊക്കെ വെളിച്ചെണ്ണയാവണം
അങ്ങനെയല്ല ആ, പഴം എന്ത് അല്ല പഴം പഴം തന്നെ ആയിരിക്കും എപ്പോഴും ആ ഏത്തപ്പഴം അങ്ങനെയല്ല
ഏത്തപ്പഴം
അത് ആ, പേര്
അങ്ങനെയല്ല എന്നാലും
അല്ല ആ ആ പഴം
മാറും
പഴം എന്നുള്ളൊരു കോമൺ സാധനം അതിനകത്ത്
പഴം ആ, ആ.
പേര് മാറൊന്നുമില്ല അത് തന്നെ പിന്നെ എന്താണ് ഒരു പിടിയില്ല
ഉണ്ടല്ലോ പേര് മാറില്ല ചേമ്പ് എങ്ങനെയാ
ചേമ്പ് കറി വെക്കൂലേ?
കറി വയ്ക്കുമ്പോ ചേമ്പ് കറി എന്ന് പറയുന്നത്
ആ.
കിട്ടല്ല
അരിയാണോ? നെല്ല് അത് കഴിഞ്ഞിട്ട് അത് മാറി അങ്ങനെ.
ശരിയാണ് നെല്ല് മാറുമ്പോ അരിയാവും അരി വേകുമ്പോ ചോറാവും അങ്ങനെ ചോറ് കഞ്ഞിയാവും അതന്നെ നീ കഞ്ഞിയാണോ
ഞാൻ കഞ്ഞിയാണ്.
ആ
ഓ നെല്ല് അത്
ആ
നെല്ല് അരി അരിയാവും
തൊണ്ട് മാറുമ്പോ അരിയായി ഓ റൈറ്റ്
അരിയാവും അരി മാറുമ്പോ ചോറാവും അങ്ങനെ
ഇപ്പൊ നെല്ല് നമ്മുടെ അടുക്കളയിൽ ഇല്ലാത്തതുകൊണ്ടല്ലേ അരിയാ.
ഇതിനകത്തുണ്ട് ആ.
ആ അപ്പൊ അത് അങ്ങനത്തെ ഒരു സംഭവം.